Hello, welcome back to Lincy's Link. ഇന്ന് നമ്മുടെ ഏഹ്, കുറച്ച് റെയർ ആയിട്ടുള്ള റോസസ് ഒക്കെ ഞാൻ കാണിക്കാം. ഇത് ബ്ലാക്ക് റോസ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പൂ നല്ല പോലെ വന്നു കഴിഞ്ഞിട്ട് ഏഹ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്ന പൂ കണ്ടോ, അതുപോലെ അങ്ങ് കറുത്ത കളറിൽ വരും. അതുകൊണ്ടാണ് ഇതിന് ബ്ലാക്ക് റോസ് എന്ന് പറയുന്നത്. അതുപോലെ ഡബിൾ ഷെയ്ഡിലുള്ള റോസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിനൊക്കെ ഒരു ഡബിൾ ഷെയ്ഡ്, നല്ല റെഡ് കളറിൽ വരും, അതുപോലെ തന്നെ വൈറ്റും വരും. ഇത് നിറയെ ഇത് പൂക്കുന്നത് നല്ല കൊലയായിട്ടാണ്. അപ്പോൾ എല്ലാം കൂടെ പൂത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നത് എന്തിനാണ് ഇത്രയും റോസൊക്കെ നട്ട് വെക്കുന്നതെന്ന്. ഈ റോസിന് ഞാൻ ചുമ്മാ നട്ട് വെക്കുകയല്ല കേട്ടോ. ഇത് നട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പൂക്കൾ കൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കാണാൻ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ വെള്ളം നമ്മൾ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിലുണ്ടല്ലോ അത് ഒത്തിരി നല്ലതാണ്. അത് മാത്രമല്ല, ഇതുകൊണ്ട് ഞാൻ റോസ് വാട്ടറും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഈ ചെടികൾ നല്ല രീതിയിൽ പൂക്കാനും അതുപോലെ തന്നെ പൂക്കൾക്ക് നമ്മൾ പൂത്താൽ മാത്രം പോരല്ലോ, അതിന് നല്ല കളറും വേണം, നല്ല ഭംഗിയിൽ നല്ല വലിപ്പമുള്ള പൂ ഉണ്ടാകാനുള്ള ടിപ്സായിട്ട് അത് ഒരു നേഴ്സറിക്കാരും പറയാത്തൊരു കാര്യമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ പലർക്കും അറിയായിരിക്കും, ഇത് കഞ്ഞിവെള്ളമാണ്. പ്രത്യേകിച്ചൊരു കാര്യം പറയാം, കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് ചേർക്കാത്ത കഞ്ഞിവെള്ളം വേണം നമ്മൾ ഈ ഒരു കാര്യത്തിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ എന്താണെന്നറിയാമോ ചേർത്തിരിക്കുന്നത്? ഇതിൻ്റെ അകത്ത് എപ്സം സോൾട്ടാണ് ഇടാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഒരു ബൗള് കഞ്ഞിവെള്ളം എടുത്തു, അതിലേക്കൊരു നല്ല വലിയ ടേബിൾ സ്പൂൺ എപ്സം സോൾട്ട് ഇട്ടു. ഇത് നല്ല ഇത് ഇച്ചിരി അലിയാനൊരു ഇച്ചിരി പാടാട്ടോ. നല്ലപോലെ അലിഞ്ഞ് നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം രണ്ട് നല്ല പുളിച്ച കഞ്ഞിവെള്ളം കേട്ടോ, അന്നത്തെ ദിവസത്തെ അല്ല, നെക്സ്റ്റ് ഡേയിൽ കഞ്ഞിവെള്ളമാണ് നമ്മളിതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്. ഇനി ഒരു നാലിരട്ടി വെള്ളത്തിലേക്ക് നമ്മളിപ്പം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ട് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ല ഡൈല്യൂട്ടായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഓർക്കും എന്തിനാണ് ഡൈല്യൂട്ട് ചെയ്യുന്നതെന്ന്. ഡൈല്യൂട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളമെന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റാർച്ചാണ്. അപ്പോൾ നമ്മൾ വെള്ള ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ കട്ടിയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ചെടിക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ലതാണ്, ചെടികൾ പെട്ടെന്ന് പൂക്കും കേട്ടോ. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പുതിയ ബഡ്സും പുതിയ ഇലകളും ഒക്കെ വരും. പിന്നെ വരുന്ന പൂക്കൾക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ, കാരണം നല്ല കളറോട് കൂടിയായിരിക്കും പുതിയ പൂക്കൾ വരുന്നത്. പിന്നെ കുറച്ച് റോസിൻ്റെ കെയറാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചെടിയൊന്ന് പ്രൂണൊക്കെ ചെയ്ത് കൊടുക്കും. കാരണം ഉണങ്ങിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടല്ലോ. റോസിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറകെ നിൽക്കണം. അതുമാത്രമല്ല നല്ല കെയർ വേണ്ടിയ ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയ ഇലകളും ഉണങ്ങിയ ബ്രാഞ്ചസും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെടിക്ക് നല്ല, ചെടി പിന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നോളും.
ഒരു പ്രാവശ്യം പൂ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ വെച്ച് അതങ്ങ് കട്ട് ചെയ്ത് കളയുക. ഇല്ലെങ്കിൽ ആ ചെടിയുടെ ഹെൽത്തിനെ തന്നെ ബാധിക്കും. പിന്നീട് പൂക്കളാണെങ്കിൽ ഇരുന്ന് പുഴു പിടിക്കുകയും ഉണങ്ങിപ്പോകാനൊക്കെയുള്ളൊരു ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായിട്ട് നല്ല ഒത്തിരി ബഡ്സ് വന്ന് നല്ല ബുഷിയായിട്ട് ചെടികളെ നമുക്ക് നിർത്താൻ പറ്റും. ഇനിയിപ്പം ഞാൻ ചെയ്യുന്നത് കുറച്ച് വളമിട്ട് കൊടുക്കുകയാണ്. എല്ലാ എന്നും ഒറ്റ ദിവസം എല്ലാ ചെടിക്കും പറ്റത്തില്ല. സമയമുള്ളപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ഞാനിത് ചെയ്യാറുള്ളത്. അപ്പോൾ ചെടിയുടെ മണ്ണ് ചുവട്ടിൽ ഉള്ളതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് മൂലം ചെടിക്ക് വേരിന് നല്ലപോലെ എയർ എയറേഷൻ നടക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നൊരു കാര്യം, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ വേര് പൊട്ടിപ്പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇത് എൻ പി കെ ആണ്. എൻ പി കെയിൽ പൂ വരാൻ സഹായിക്കുന്ന പത്തൊമ്പത് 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 എന്ന് പറയുന്നത് എൻ പി കെ, അത് നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ്യം പത്തൊമ്പത് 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 എന്ന റേഷ്യോ ഉള്ളതാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് കണ്ടു, ഒരു ചെറിയൊരു ബോട്ടിലിൻ്റെ അടപ്പിന് ഒരടപ്പ് ഒരു ചെടിക്ക് എന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല രസമാണ്. കാരണം ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ചെയ്യാറുണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക നമ്മളുടെ ഈ ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഇത് രണ്ടും കൂടെ നിങ്ങൾ ഓർക്കുക, എന്തിനാണ് ഇത് രണ്ടും കൂടി ഇടുന്നത്? രണ്ടും കൂടി ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിക്കൊരു നല്ലൊരു ബൂസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ റോസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിന് നല്ല വളം വേണം. നല്ല വളം ഉണ്ടെങ്കിലേ ചെടി നല്ലപോലെ പൂക്കത്തും ഇലകളായാലും. ഇത് ചെടി കണ്ടോ, ഇതിന് ഒരു ശോഷിച്ച ഒരു റോസാണ്. അതുകൊണ്ടാണ് ഇതിന് ഞാൻ ഇച്ചിരി നല്ലപോലെ കെയറൊക്കെ കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിന് നല്ലപോലെ ഹെൽത്തി ആയിട്ട് വരും, ഇച്ചിരി ഇമ്മ്യൂണിറ്റി പവറൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ ഈ ചെടി പിന്നെ മുരടിച്ച് പോവുകയും ഒക്കെ ചെയ്യും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ ചെടികൾക്കും ചെയ്ത് കൊടുക്കുന്നല്ല. ഇത് കണ്ടോ, മറ്റുള്ള റോസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. ചിലതിന് ഒരു എല്ലാ റോസും ഒരുപോലെ ഒരു രോഗപ്രതിരോധ ശേഷിയൊന്നും കാണത്തില്ല. ചിലതാണെങ്കിൽ പെട്ടെന്ന് വാട്ടരോഗം വന്ന് ഉണങ്ങിപ്പോകും. ചിലതിന് അങ്ങനെ ഓരോ ഇൻഫെക്ഷനൊക്കെ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ നല്ലപോലെ പൂക്കൾ വരുന്ന റോസാണ്. പിന്നെ റോസിൻ്റെ പോട്ടിംഗ് മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് എല്ലുപൊടി ചേർത്ത് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുക. അതിൽ കൊക്കോപിറ്റ് മിക്സ് ചെയ്ത് എല്ലുപൊടിയും ചേർത്ത് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ റോസ് നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഒത്തിരി നല്ലതാണ്. ഇങ്ങനത്തെ ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എപ്പോഴും ശ്രദ്ധ വേണം. ഇല്ലെങ്കിൽ ചിലന്തിയൊക്കെ ഈ റോസിൻ്റെ ഇലകൾ തിന്ന് അതിൽ കൂട് വെച്ച് അത് ചെടി തന്നെ നശിപ്പിച്ച് കളയും. അപ്പോൾ അത് നമ്മൾ നല്ലപോലെ എന്നും വന്ന് ചെടികളെ നോക്കണം. അതിനെന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, ചെടിയുടെ രണ്ട് സൈഡും നോക്കണം. ചിലന്തിയൊക്കെ ഇല ഇലയുടെ അടിഭാഗത്തായിരിക്കും ഇരിക്കുന്നത്. ഗ്രാജ്വലി ചെടി മുഴുവൻ നശിച്ച് പോവും. അതുകൊണ്ട് തന്നെ പറയുന്നത് നമ്മൾ എപ്പോഴും അത് ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല രസമുള്ള റോസ്. അതിൻ്റെ ഇലകൾ, ഇതൊരു കാശ്മീരി റോസാണ് കേട്ടോ. അതിൻ്റെ ഇല ഇലകളുടെ വ്യത്യാസം കണ്ടോ, നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ റോസ് ചെടികൾ നമ്മൾ വെക്കുമ്പോൾ ഏറ്റവും നമ്മൾ പ്രത്യേകിച്ച് നമ്മളെല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ചെടിയാണല്ലോ റോസ് ചെടി എന്ന് പറയുന്നത്. അപ്പോഴിതിന് ഏറ്റവും നല്ലപോലെ നമ്മൾ നോക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് നല്ലപോലെ സൺലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്ത് വേണം നമ്മൾ റോസാ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ചെടി നല്ലപോലെ പൂക്കും. അത് സൺലൈറ്റ് അത്യാവശ്യമാണ് റോസാ ചെടികൾക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും റോസ് ചെടി നനച്ചു കൊടുക്കണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നനച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഓവർ വാട്ടറിങ് ആവാൻ പാടില്ല. അതുപോലെ തന്നെ മണ്ണിൽ ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. നല്ലപോലെ well-drained ആയിട്ടുള്ള സോയിൽ വേണം നമ്മളെപ്പോഴും റോസ് ചെടിക്ക് വേണ്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അത് അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പി എച്ച്, റോസിൻ്റെ മണ്ണിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞാൽ six to six point five ഒക്കെയാണ് ഈ ചെടി നല്ല രീതിയിൽ വളർന്നു കിട്ടുന്നത്. ഇതിൻ്റെ പൂക്കളുടെയൊക്കെ കളർ കണ്ടോ? ആ എപ്സം സോൾട്ട് നമ്മൾ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ല നല്ല വലിപ്പമുള്ള നല്ല കളറുള്ള പൂവ് ഉണ്ടാകാനത് സഹായിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ചട്ടിയിലൊക്കെ ചെടി വെക്കുമ്പോൾ, ഈവൻ നമ്മൾ മണ്ണിൽ നടുകയാണെങ്കിലും തന്നെ ചെടികൾ തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഇട്ട് വെക്കണം കേട്ടോ. അതായത് ഒരു ചെടി കഴിഞ്ഞിട്ട് മറ്റേ ചെടി കുറച്ച് സ്പേസ് ഇട്ട് വെക്കണം. കാരണം നല്ലപോലെ കാറ്റ്, എയർ ഫ്ലോ നല്ലതുപോലെ നടക്കാൻ വേണ്ടിയിട്ടാണ്. കാറ്റ് കയറി കാറ്റ് ഇറങ്ങത്തക്ക രീതിയിലുള്ള നല്ലപോലെ എയർ ഫ്ലോ കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ ചെടി വെക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും കൊണ്ടുപോയി ഒരു ഒരു ഇടുങ്ങിയ സ്ഥലത്തോ അല്ലെങ്കിൽ കാറ്റ് കയറാത്ത സ്ഥലത്തൊന്നും റോസ് വെക്കരുത്. റോസിനെ സംബന്ധിച്ചിടത്തോളം റോസിന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് നല്ല കാറ്റ് വേണം. അതായത് ഈ ചെടികൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കരുത്, ഡിസ്റ്റൻസ് ഇട്ട് വെച്ച് കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. അത് ഞാൻ പറഞ്ഞതുപോലെ എന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം നല്ലപോലെ ഒഴുകി വെള്ളം നല്ലപോലെ ചെടിയിൽ നിന്ന് വാർന്നു പോകണം. അതാണ് ഏറ്റവും നല്ല ഐഡിയലായിട്ട് ചെയ്യേണ്ട കാര്യം. പിന്നെ ഫോസ്ഫറസും പൊട്ടാഷ്യവും റിച്ചായിട്ടുള്ള വളങ്ങളിട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോസാ ചെടി എന്നും നല്ല ഭംഗിയിൽ നിൽക്കുകയും നല്ല പൂക്കളുണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ പൂക്കളുടെ കളറ് കണ്ടോ? അതാണ് നമ്മുടെ കെയർ പോലെ ഇരിക്കും നമ്മളുടെ ചെടി ഇരിക്കുന്നത് കേട്ടോ. ആ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇൻഫെക്ഷനും അങ്ങനെ ഫംഗസൊന്നും വരാതെ നോക്കുക. ഫംഗസൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് സാഫ് കുറച്ചൊരു ചെറിയ സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ എപ്സം സോൾട്ട്. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുന്നതാണല്ലോ. അതല്ലാതെ ഒരു നുള്ളു നമ്മൾ കയ്യിലെടുത്ത് ചെടിയുടെ ചുവട്ടിലായിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ടീസ്പൂൺ ഒരു ചെടിക്കെന്ന രീതിയിൽ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. അത് ഇതിൻ്റെ അളവ് കൂടിപ്പോകരുത്. കുഞ്ഞ് ഒരു നുള്ളു മുതൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മാക്സിമം. വലിയ ചെടിയാണെങ്കിൽ, വലിയ റോസസൊക്കെ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, അല്ലെങ്കിൽ ചെറിയ ചട്ടിയിൽ നിൽക്കുന്നതിനൊക്കെ ഒരു ചെറിയ ടീസ്പൂൺ ചുവട്ടിലിട്ട് കൊടുക്കുക ചുവട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ് ചെടിക്ക്. മറ്റു വളങ്ങൾ ഇതല്ലാതെ ഒരുപാട് വളങ്ങളുണ്ടല്ലോ, ഒത്തിരി വളങ്ങളുണ്ട്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് അതല്ലാതെ ഞാൻ ചെയ്യുന്ന മറ്റു വളങ്ങളും ഉണ്ട് കേട്ടോ. ഇത് മാത്രം കൺസിസ്റ്റൻ്റ്ലി ഇത് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി മറ്റു വളങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് thank you. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.